എക്സസൈസ് ചെയ്യാതെ നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് തടി കുറയ്ക്കാം? അപ്പം ഒരുപാട് കസ്റ്റമർ എന്നോട് ചോദിക്കുന്നുണ്ട്, തടി കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ, മരുന്നുണ്ടോ സാറിനൊക്കെ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ മെഡിസിൻ കഴിക്കാണ്ടിരിക്കുക. പകരം ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. ഇത് ശരിക്കും ഒരു പരസ്യമല്ല. ഞാൻ എൻ്റെ കുറച്ച് കസ്റ്റമേഴ്സിന് ഈ പ്രോഡക്റ്റ് എടുത്തു കൊടുത്തിട്ട് ഒരു മാസം അവർ എക്സസൈസ് ചെയ്യാണ്ട് തന്നെ 5 കിലോ മുതൽ 7 കിലോ വരെ ഗ്യാരണ്ടി ആയിട്ട് കുറഞ്ഞ കേസാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി ഒരു 20 മിനിറ്റ് ഡെയിലി എക്സസൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മുതൽ ഒരു 10 കിലോ വരെ ഒരു മാസം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ പേര് ഇതാണ്, ഐസ്ലിം ഫ്ലാറ്റ് ടമ്മി. ഇതാണ് പ്രോഡക്ട്സ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ലഞ്ച്, ഡിന്നർ, ഇത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കട്ട് ചെയ്യണം. അതിന് പകരമാണ് ഇത് ഒരു ചോക്ലേറ്റ് രൂപത്തിലാണ് വരുന്നത്. ചോക്ലേറ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. ഒരു ചോക്ലേറ്റ് കഴിക്കുക. അപ്പം 28 ദിവസമാണ് കഴിക്കേണ്ടത്. ഈ പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ISO ഉൾപ്പെടെ 4 സർട്ടിഫിക്കറ്റ്സ് ഉള്ള പ്രോഡക്ട്സ് ആണിത്. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ 5 അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ പ്രോഡക്ട്സ് കൂടിയാണിത്. ഈ product all India delivery available ആണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് അവസാനം ഒരു നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പും അവൈലബിൾ ആണ്, കോളും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഓൾ the very best. അപ്പം നിങ്ങളുടെ തടി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. All the very best. Love you, love you all.